യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആവേശകരമായ പോർച്ചുഗലിന്റെ രണ്ടാം മത്സരത്തിൽ തുർക്കിക്കെതിരെ മൂന്ന് ഗോളുകൾക്കാണ് പോർച്ചുഗൽ വിജയം സ്വന്തമാക്കിയത്. ഇത്തവണയും ആരാധകർ ഏറെ കാത്തിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോൾ കാണാൻ അവർക്ക് സാധിച്ചില്ല. എന്നാൽ അതിലേറെ വലിയ ഒരു സുന്ദരമായ എല്ലാവരുടെയും മനം കവർന്ന ഒരു അസിസ്റ്റ് താരം ബ്രൂണോ ഫെർണാണ്ടസിന് നൽകി. യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യാൻ കഴിയാതെ പോയ ക്രിസ്ത്യാനോ റൊണാൾഡോ രണ്ടാം മത്സരത്തിൽ അൻപത്തിയാറാം മിനിറ്റിൽ ലഭിച്ച സുവർണ അവസരം അസിസ്റ്റായി നൽകുന്നു. ഇത് ഏതൊരു റൊണാൾഡോ ഹെയ്റ്റേഴ്സും അതുപോലെ ആരാധകരും പ്രതീക്ഷിക്കാത്ത ഒരു അസിസ്റ്റ്. ആ അസിസ്റ്റിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് ഗോൾ നേടുകയും ചെയ്തു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗോൾ നേടാനുള്ള സുവർണ അവസരം അസിസ്റ്റാക്കി നൽകിയതിലൂടെ റൊണാൾഡോ ചെയ്തത് എത്രത്തോളം വിലപ്പെട്ട കാര്യമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പോർച്ചുഗൽ പരിശീലകൻ മാർട്ടിനസ്. റൊണാൾഡോ കാണിച്ച ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് മാർട്ടിനസ് പറഞ്ഞ കാര്യം ഇതാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടത് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഗോൾ കീപ്പർക്ക് മുന്നിൽ വെച്ച് അദ്ദേഹം ചെയ്തത് ബ്രൂണോ ഫെർണാണ്ടസിന് ബോൾ നൽകുകയായിരുന്നു. ഈ ഒരു ഉദാഹരണം നിങ്ങൾ തീർച്ചയായിട്ടും പോർച്ചുഗലിലെയും അതുപോലെ തന്നെ വേൾഡ് ഫുട്ബോളിലെയും അക്കാദമികളിൽ നിങ്ങൾ കാണിച്ചിരിക്കേണ്ട കാര്യമാണ്. കാരണം ഈ ഒരു കാര്യം നമുക്ക് കാണിച്ചു തരുന്നതും പഠിപ്പിച്ചു തരുന്നതും ടീമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്നതാണ് പരിശീലകൻ പറഞ്ഞു. തീർച്ചയായിട്ടും വ്യക്തിഗത നേട്ടങ്ങളല്ല, ടീമിൻ്റെ വിജയമാണ് ഒരു വ്യക്തിയുടെ നേട്ടമെന്ന് റൊണാൾഡോ അവിടെ പഠിപ്പിക്കുകയായിരുന്നു. റൊണാൾഡോയുടെ ആഗ്രഹവും അതുതന്നെയാണ്, രാജ്യത്തിന് വേണ്ടി രണ്ടാം യൂറോ സ്വന്തമാക്കുക എന്നത്. റെക്കോർഡുകളെ ഞാൻ പിന്തുടരാറില്ല, റെക്കോർഡുകൾ എന്നെയാണ് പിന്തുടരാറ്. റൊണാൾഡോ പറഞ്ഞതുപോലെ തുർക്കിക്കെതിരെയുള്ള മത്സരത്തിൽ അസിസ്റ്റ് സ്വന്തമാക്കിയതോടുകൂടി വീണ്ടും ഒരു റെക്കോർഡ് പിറന്നിരിക്കുകയാണ്. അത് യൂറോ ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയ താരമെന്ന റെക്കോർഡാണ് റൊണാൾഡോ തൻ്റെ പേരിലാക്കിയത്. ഏഴ് അസിസ്റ്റുകളാണ് താരത്തിൻ്റെ പേരിലുള്ളത്. പതിനാല് ഗോളുകൾ നേടിയ റൊണാൾഡോ യൂറോയിലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള താരം കൂടിയാണ്. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇനി അടുത്ത മത്സരത്തിൽ ജോർജിയക്കെതിരെ അക്കൗണ്ട് തുറക്കാനായിരിക്കും ശ്രമിക്കുക. അതിനുവേണ്ടി തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ആവേശകരമായ ആ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.